Hello guys, ദേ guys, അപ്പോൾ ദേ ഞങ്ങളിപ്പം കോട്ടയം വീഡിയോ എടുക്കാൻ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പം വീഡിയോ ഉടനെ നാളെ ഒരു വൈകിട്ടത്തേന് വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാണണം വീഡിയോ. കുറച്ച് മിനിറ്റത്തേക്കുള്ളായിരിക്കും, ഒരു പത്ത് മുപ്പത് മിനിറ്റത്തേക്കുള്ളൂ, വലിയ ലാഗൊന്നുമില്ല. നിങ്ങൾ മാക്സിമം നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ നിൽക്കുന്നത് വേണ്ടേ കണ്ടോ, തിരിച്ചു വരുന്ന വഴിയിലൊരു പാലം കണ്ടു കണ്ടോ, വള്ളംകുളം പാലം. അതിൻ്റെ അടിയിൽ കൂടെ ഒഴുകുന്ന ആറാണ് ഈ കാണുന്നത്. ഇത് ഞാനും ഉണ്ട്, ജിൻസും ഉണ്ട്, ജിൻസുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും താഴോട്ട് ഇറങ്ങാൻ പോവാണ്.
പാമ്പൊന്നും കാണത്തില്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ജിൻസ് ഇറങ്ങാൻ പോവാണ്, തൊട്ട് പുറകെ ഞാനും.
ഇനി അത് പോത്ത്.
താഴെ ആറ്റിലോട്ട് ഇറങ്ങുന്നില്ല, അവിടെ തൊട്ടൊരു പാറയുണ്ട്, ആ പാറയിൽ ഇറങ്ങി നിൽക്കുക. ചെരുപ്പ് ചെറുതായിട്ടൊന്ന് തട്ടി.
വീണോ?
ഗൈസ്, ദേ ഈ പാറയുടെ ഇവിടെ വരെ വന്ന് നിൽക്കാം നമുക്ക് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അവിടെ അവിടെ വെള്ളമാണ്, അവിടെയൊക്കെ കുഴിയായിരിക്കും, ചിലപ്പം കുഴി കാണും, ചുഴി കാണും. അതുകൊണ്ട് ഈ പാറ നമ്മൾ ഇറങ്ങി വന്നാൽ അതിലാണ് ആ സൈഡിൽ കൂടെ കണ്ടോ, സൈഡിൽ കൂടെ ഇറങ്ങി ഈ പാറയുടെ ഇത്ര അടുത്ത് നിൽക്കാം. ഈ പാലം ഇത് ജിൻസ് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്.
ഇനി അത്
വെള്ളം നല്ല കൂടുതലുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, ഒരിക്കലും ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ അവിടെ കിടക്കണം അതിനകത്ത്.
വെള്ളം കൂടുതലുള്ള സമയത്ത് ഇവിടെ ഇറങ്ങാനേ പറ്റത്തില്ല. ഇപ്പം ഇത്ര ഹൈറ്റിലായിരിക്കും വെള്ളം, കണ്ടില്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കോട്ടയത്തെ വീഡിയോ ഉടനെ നാളെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കയറി കാണണം, ലൈക്ക് ചെയ്യണം. അതിൽ ലാഗൊന്നുമില്ല, കുറച്ച് സമയമേ ഉള്ളൂ. അപ്പം ഗൈസ്, അടുത്ത വീഡിയോ കാണാം. അപ്പം നാളെ കാണാം. ബൈ.